നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രക്കാർക്ക് പുതിയ വഴികൾ തുറക്കുന്ന മാസമാണ് ചിങ്ങം. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. പഴയ തടസ്സങ്ങൾ മാറുന്നതുമാണ്. ചിലർക്ക് ദീർഘകാല പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബജനങ്ങളുമായി കൂടുതൽ സമയം ചെലവിടുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഓഫീസിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകളും മറ്റും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ പഴയ പരിശ്രമങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. വിദേശത്ത് ജോലിക്കു ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ് പങ്കാളികളെയും ക്ലയന്റുകളെയും ലഭിക്കുന്നതുമാണ്. മുതിർന്ന വ്യക്തികളുടെ സഹായത്താൽ കരിയറിൽ മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ വരുമാനത്തിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. പഴയ കടങ്ങൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ കടബാധ്യതകൾ ഒഴിവാക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വർണം, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്ക് അനുകൂലമായ കാലമാണ്. ഇവർക്ക് പൂർവിക സ്വത്തുവകകൾ അനുഭവയോഗ്യമാകുന്നതുമാണ്. വാടക ഇനത്തിലും മറ്റും വരുമാനം ഉണ്ടാകുന്നതുമാണ്. ജീവിത പങ്കാളികളുമായി ബന്ധം കൂടുതൽ സൗഹൃദപരമാകും. അവിവാഹിതർക്ക് വിവാഹ അഭ്യർത്ഥനകൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്താന ജനനം തുടങ്ങിയ സന്തോഷകരമായ വാർത്തകൾ ഉണ്ടാകുന്നതുമാണ്. എന്നാൽ മാതുലന്മാരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടും സമചിത്തതയോടും കൂടി ഇടപെടുകയും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കുകയും വേണം.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്ക് ഗുരുകടാക്ഷം ലഭിക്കുന്നതുമാണ്. വിദേശ പഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനലബ്ധിയും ധനലബ്ധിയും ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും ഉദരരോഗങ്ങളും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. നാല്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം വളർച്ചയ്ക്കും നേട്ടങ്ങൾക്കും അനുയോജ്യമായ കാലമാണ്. പഴയ പ്രതിസന്ധികൾ മാറി പുതിയ വഴികൾ തുറക്കുന്ന കാലവുമാണ്. വ്യക്തിജീവിതത്തിലും സാമൂഹിക രംഗത്തും മുൻപന്തിയിൽ എത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും പുതിയ ഉത്തരവാദിത്തങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശ ബന്ധമുള്ള ജോലികൾക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതുമാണ്. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നതുമാണ്. വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതാണ്. പഴയ കടങ്ങൾ തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുവാൻ അനുകൂലമായ കാലവുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രയാസപ്പെടുന്നതായി കാണാം. സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ഉപദേശങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി നേടുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ദൂരയാത്രകളും അനാവശ്യ ചിലവുകളും ഇവർക്ക് വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. ഗൃഹ ഉപകരണ ലാഭവും ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും പ്രായമായവരിൽ സന്ധിവേദനകളും ശാരീരിക ക്ഷീണവും അനുഭവപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുകയും വേണം. രണ്ട്, പതിനെട്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
പൂരാടം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം പുരോഗതിയും സന്തോഷവും ഉള്ള കാലമാണ്. പഴയ പ്രതിബന്ധങ്ങൾ മാറി പുതിയ വഴികൾ തുറക്കുന്ന കാലം. ആത്മവിശ്വാസത്തോടെയും കരുതലോടെയും മുന്നോട്ടു പോയാൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാവുന്ന സമയമാണ്. ഇവർക്ക് ജീവിതത്തിലെ പല മേഖലകളിലും നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവരുടെ കുടുംബ ബന്ധങ്ങളിൽ സൗഹൃദവും സഹകരണവും വർദ്ധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. പുതിയ പദ്ധതികൾ ആരംഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലകളിലും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർ നേട്ടങ്ങൾ കൊയ്യുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വരുമാന സ്ഥിരതയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഭൂമി, ഭവനം, സ്വർണം ഇവയുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങൾക്കും ഇടപാടുകൾക്കും അനുകൂലമായ സമയമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് കൂടുന്നതാണ്. ഭവനത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദേശ പഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. യുവജനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും പുത്രലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. സന്താന സൗഖ്യവും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക. അഭീഷ്ടസിദ്ധിയും ധനനേട്ടവും ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഇവർക്കുണ്ടാകുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും ഉദരവ്യാധികളും ഉള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. നാല്, പതിനാല്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മെച്ചപ്പെട്ട ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും ചിങ്ങം. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ കഴിയുന്ന ഒരു മാസമാണ്. ജോലിയിൽ സ്ഥിരത കൈവരും. കുടുംബ സൗഖ്യം വർദ്ധിക്കുന്നതുമാണ്. ഭൂമി ഇടപാടുകൾക്ക് അനുയോജ്യമായ കാലവുമാണ്. ധന ഇടപാടുകൾ വേഗത്തിലാകുന്നതാണ്. എന്നാൽ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം.
വീട് പണി, വാഹന റിപ്പയറിംഗ് തുടങ്ങിയ ചിലവുകൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വന്നു ചേരുവാൻ ഇടയുണ്ട്. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഇത്തരം കരാറുകളിൽ ഒപ്പിടുമ്പോൾ അതിൻ്റെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് മുമ്പ് ചെയ്ത പരിശ്രമങ്ങളുടെ ഫലം ലഭിക്കുന്നതാണ്. സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഓൺലൈൻ വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബജനങ്ങളുമായി അടുത്ത് ഇടപഴകുവാനും യാത്രകൾ നടത്തുവാനും അവസരം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും കൈവരുന്നതുമാണ്. ജീവിത പങ്കാളികളുമായുള്ള ആത്മബന്ധം ദൃഢമാകുന്നതാണ്. കുടുംബത്തിൽ വിവാഹം, സന്താനജനനം തുടങ്ങിയ സന്തോഷകാര്യങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. സന്നദ്ധ പ്രവർത്തകർക്കും ജനസേവകർക്കും സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരിൽ നിന്നും മികച്ച പ്രോത്സാഹനങ്ങളും പിന്തുണയും ലഭിക്കുന്നതാണ്. പരീക്ഷാ വിജയവും വിദേശത്ത് പഠിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ക്രിയേറ്റീവ് മീഡിയകളിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വീട്ടിലോ ഓഫീസിലോ കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ ഭവനം അടച്ചുപൂട്ടി യാത്ര പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും സന്ധിവേദനകളും വാദസംബന്ധമായ മറ്റ് അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പത്ത്, ഇരുപത്തിയൊന്ന് തീയതികൾ അനുകൂലമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് പുതിയ അവസരങ്ങളും പഴയ ശ്രമങ്ങളുടെ ഫലങ്ങളും ഒരുമിച്ച് എത്തുന്ന മാസമാണ് ചിങ്ങം. കൂട്ടായ്മകളിലൂടെയും വ്യക്തിബന്ധങ്ങളിലൂടെയും ഇവർക്ക് ധനനേട്ടം ഉണ്ടാകുന്നതുമാണ്. യാത്രകളും പഠനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ്. ഓൺലൈൻ ഫ്രീലാൻസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളർച്ച ഉണ്ടാകുന്നതാണ്. ബിസിനസ്സുകാർക്ക് വിദേശ ബന്ധങ്ങൾ വഴി നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പുതിയ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതുമാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതുമാണ്. ഇവരുടെ കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. ബന്ധു സംഗമങ്ങളിൽ പങ്കെടുക്കുവാനും ബന്ധുജനങ്ങളുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിവാഹിതരായവർക്ക് ജീവിത പങ്കാളിയുടെ മികച്ച പിന്തുണ ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ആത്മധൈര്യവും ശ്രദ്ധയും വർദ്ധിക്കുന്നതാണ്. ഇവർ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പുകൾ നടത്തുന്നതുമാണ്. വിദേശ പഠനത്തിനുള്ള അവസരങ്ങൾ ഇവർക്ക് ഒത്തുവരുന്നതാണ്. സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങൾക്ക് പുതിയ പ്രൊജക്റ്റുകളും അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവയോഗ്യമാവുക. ധനനേട്ടവും അഭീഷ്ടസിദ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ശത്രുശല്യവും കള്ളന്മാരുടെ ശല്യവും ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രതിസന്ധികളെ അതിജീവിച്ച് ജാഗ്രതയോടെ മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും സന്താനലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. സ്ഥാനലബ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഇവർക്ക് കൈവരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. ഏഴ്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിന്റെ ആദ്യ പകുതി പരീക്ഷണങ്ങളുടെയും രണ്ടാം പകുതി വിജയങ്ങളുടെയും കാലമായിരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ചിലവുകളും ജോലി ഭാരവും കൂടുതലായിരിക്കും. എന്നാൽ മാസത്തിന്റെ പകുതിയാകുമ്പോഴേക്കും പുതിയ തുടക്കവും വിജയങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സമൂഹമധ്യത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകൾ ലഭിക്കുന്നതുമാണ്.
ഇവർക്ക് മേലധികാരികളുടെ വിശ്വാസം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ് പങ്കാളികളെ ലഭിക്കുന്നതുമാണ്. ഇവർക്ക് പുതിയ കരാറുകൾ വന്നു ചേരുന്നതാണ്. വിദേശ ബന്ധങ്ങൾ ഉണ്ടാകുന്നതുമാണ്. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുകയും നല്ല സ്നേഹബന്ധം നിലനിർത്തുകയും വേണം. ഇവർക്ക് പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാൻ ഇടയുണ്ട്. വാടക ഇനത്തിലും മറ്റും വരുമാനം വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ സ്വർണം, ഭൂമി, ഓഹരി വിപണികൾ ഇവയുമായി ബന്ധപ്പെട്ട് ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ കാലവുമാണ്. കടബാധ്യതകൾ കുറക്കുവാൻ സാധിക്കുന്നതുമാണ്. കുടുംബത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ശരിയായ ഇടപെടലുകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും ഇവർക്ക് മികച്ച പിന്തുണകൾ ലഭിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. ബന്ധുജനങ്ങളുമായി ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. തെറ്റിദ്ധാരണകൾ തീർത്ത് മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം പരിശ്രമിക്കുകയും വേണം. വീട് പുതുക്കി പണിയുന്ന കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അധ്യാപകരുടെ മികച്ച പിന്തുണയും മാർഗനിർദ്ദേശവും ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ആത്മീയ ഗുരുക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും കണ്ണുരോഗങ്ങളും മറ്റു ശിരോരോഗങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അഞ്ച്, പതിനാറ്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങൾ വഴിമാറി പുതിയ തുടക്കം കുറിക്കുവാൻ സാധിക്കുന്ന മാസമാണ് ചിങ്ങം. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനും സ്ഥലം മാറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകളും പങ്കാളിത്തങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവരുടെ വിദേശ ബന്ധങ്ങൾ വിപുലപ്പെടുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. എന്നാൽ കടങ്ങൾ തീർക്കുവാനും സാമ്പത്തിക നില മെച്ചപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓഹരി വിപണികളിൽ നിക്ഷേപം നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്.
ഭൂമി, സ്വർണം ഇവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്കും അനുയോജ്യമായ കാലമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കുന്നതാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുമെങ്കിലും അവയൊക്കെ പരിഹരിച്ചു മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളിയുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ പിന്തുണ വഴി മികച്ച അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനും ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ചില ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതുമാണ്. ഇത്തരം യാത്രകൾ ഉപകാരപ്രദവും വിജയകരവുമായി തീരുന്നതുമാണ്. ഇവർക്ക് പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ദാനധർമാദികളിൽ പങ്കുകൊള്ളുവാനും അവസരം ലഭിക്കുന്നതാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും മനസമാധാനം കൈവരുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് വാഹനങ്ങളും മറ്റും അധീനതയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ സ്ഥാനമാനങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർ ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് ധനനേട്ടവും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പതിനാല്, ഇരുപത് തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾക്കും പുതിയ തുടക്കങ്ങൾക്കും സാധ്യതയുള്ള മാസമാണ് ചിങ്ങം. മുൻകാലത്തെ ചില തടസ്സങ്ങളും സംഘർഷങ്ങളും മാറി നിൽക്കുന്നതുമാണ്. എന്നാൽ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ സൂക്ഷ്മതയോടും ജാഗ്രതയോടും കൂടിയ സമീപനം ആവശ്യവുമാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ പുതിയ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതുമാണ്. സഹപ്രവർത്തകരുടെ സഹകരണവും സൗഹൃദവും വർദ്ധിക്കുന്നതാണ്. മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ദീർഘകാലമായി ശ്രമിച്ചിരുന്ന പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്തുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സമാധാനപൂർവം കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ചിലർക്ക് ദൂരയാത്രകളും സ്ഥലം മാറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് വ്യാപാരത്തിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ പങ്കാളിത്തങ്ങളും കരാറുകളും ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്.
പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോഴും നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും ഗവേഷണം നടത്തുന്നതിനും ഇവർക്ക് നല്ല പിന്തുണ ലഭിക്കുന്നതാണ്. വിദേശ പഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. പ്രണയിതാക്കൾക്ക് അഭിലാഷ പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ബന്ധുക്കളുമായുള്ള മുൻകാല അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. കുടുംബ ആചാരങ്ങളിലും മറ്റും ഇവർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാണ്. കാർഷിക രംഗത്ത് നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ധനനഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദരരോഗങ്ങളും രക്തസമ്മർദ്ദവുമുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും ഗുണകരമാണ്. അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട് തീയതികൾ അനുകൂലമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾ നിറഞ്ഞ ഒരു മാസമാണ് ചിങ്ങം. പുതിയ പ്രതീക്ഷകളും ആത്മവിശ്വാസവും നിറഞ്ഞ മാസം. ജീവിതത്തിലെ തടസ്സങ്ങൾ ഈ മാസം ക്രമമായി മാറി നിൽക്കുന്നതായി കാണാം. പഴയ കാര്യങ്ങൾക്ക് വിജയകരമായ പരിഹാരം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചെറിയ ചില മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനാവില്ല, പ്രത്യേകിച്ചും ബന്ധങ്ങളിലും തീരുമാനങ്ങളിലും. എന്നാൽ ക്ഷമയോടും സഹിഷ്ണുതയോടും കൂടി ഇത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പ്രശസ്തിയും ഉയർച്ചയും നേടുവാൻ അവസരം വന്നു ചേരുന്നതാണ്. മേലധികാരികൾ ഈ നക്ഷത്രക്കാരിൽ വിശ്വാസം അർപ്പിക്കുന്നതായി കാണാം. പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുന്നതാണ്. കഴിവുകൾ തെളിയിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നതാണ്. തൊഴിലന്വേഷകർക്ക് ജോലി ലഭിക്കുവാനുള്ള സാഹചര്യം ഒത്തുവരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായുള്ള ആശയവിനിമയം സുതാര്യമാക്കുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ബിസിനസ്സുകാർക്ക് വളർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ കരാറുകളും ബന്ധങ്ങളും ലഭിക്കുന്നതുമാണ്. പഴയ കുടിശ്ശികകൾ പിരിഞ്ഞു കിട്ടുന്നതാണ്. ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും വരുമാനം കൊണ്ട് അവയെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. സ്വർണം, ഭൂമി, വാഹനം തുടങ്ങിയവയുടെ ഇടപാടുകൾക്ക് സമയോചിതമായ സമീപനം ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്.
കോപ സ്വഭാവം നിയന്ത്രിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ അസുഖത്തിന് ശമനമുണ്ടാകുന്നതാണ്. നിശ്ചയിച്ച ചില യാത്രകൾ മുടങ്ങുവാൻ ഇടയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും ഉണ്ടാകുന്നതുമാണ്. ഇവരുടെ ദാമ്പത്യ ബന്ധം സുദൃഢമാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹ യോഗ്യരായ ഈ നക്ഷത്രക്കാർ വിവാഹ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നതാണ്. വിവാഹ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകുന്നതുമാണ്. മുതിർന്ന വ്യക്തികളുടെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഇവരുടെ മനസ്സിലെ സംശയങ്ങളും ആശങ്കകളും നീങ്ങി ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.